Kuttiadi ജലസേചന പദ്ധതിയുടെ മുളിയങ്ങൽ വാല്യക്കോട് കനാലിൽ കാർ കനാലിലേക്ക് തലകീഴായി മറിഞ്ഞു. കാറിലുണ്ടായിരുന്ന ചെറിയ കുട്ടിയടക്കം നാലുപേർ അത്ഭുതകരമായി രക്ഷപ്പെട്ടു. ഇന്ന് ഉച്ചയ്ക്ക് പന്ത്രണ്ട് പതിനഞ്ചോടെയാണ് സംഭവം. പയ്യോളി അങ്ങാടി സ്വദേശികളായ കുടുംബം സഞ്ചരിച്ച കാറാണ് കനാലിലേക്ക് മറിഞ്ഞത്. കനാൽ റോഡിന്റെ സൈഡിലുണ്ടായിരുന്ന ഗാർഡ് സ്റ്റോൺ ഇടിച്ചു തെറിപ്പിച്ച ശേഷമാണ് കാർ കനാലിലേക്ക് മറിഞ്ഞത്. നിസാര പരിക്കേറ്റ മൂന്ന് പേരെ പേരാമ്പ്ര ഇ എം എസ് സഹകരണ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. പയ്യോളിയിൽ നിന്നും നരയംകുളത്തെ വിവാഹ വീട്ടിലേക്ക് പോവുകയായിരുന്നു കുടുംബം. അപകടത്തിന്റെ ശബ്ദം കേട്ട് ഓടിയെത്തിയ നാട്ടുകാർ ഇവരെ ആശുപത്രിയിൽ എത്തിക്കുകയായിരുന്നു.
ഈ സംഭവം നടക്കുന്നത് ഒരു ഏകദേശം ഒരു പന്ത്രണ്ടേ കാലിന് അങ്ങനെയാണ്. ഭയങ്കര ശബ്ദത്തും കേട്ടപ്പോൾ ഞാൻ വീട്ടിൽ നിന്ന് ഓടി വന്നപ്പോൾ കാറ് കനാൽ കാണുന്നു. അപ്പോൾ കനാലിൽ ഇറങ്ങാനൊരു വഴിയൊന്നും കാണുന്നില്ല അങ്ങോട്ട്. ഞാൻ പിന്നെ എന്താ വെച്ചാൽ ഓടി വരുമോ എന്നുള്ള നിലവിളി വിളിച്ചുകൊണ്ട് കുറേ ആൾക്കാർ ഓടി വരുന്നുണ്ട്. അപ്പോഴേക്ക് എൻ്റെ മറുവശത്തു നിന്ന് ഒരാൾ പെണ്ണുങ്ങളെ രണ്ട് കൈ പിടിച്ചിട്ട് അവിടെ ഇറങ്ങി, ഒരു ബാലൻ തന്നെയാണ്. ഞാനാണെങ്കിൽ ഈ സൈഡിൽ കൂടെ പോയിട്ട് അവിടെ നിരങ്ങി ഇറങ്ങി. അപ്പോൾ രണ്ട് മൂന്ന് ആളപ്പോഴേക്കും രണ്ട് മൂന്ന് ആളെത്തിക്കും. അപ്പം പെട്ടെന്ന് തന്നെ കാറിൻ്റെ ബാക്ക് ഡോറിന്ന് തുറന്നിട്ട് ചെറിയതാണ് ആദ്യം എടുത്ത് ചെറിയ നിലവിളിക്കുന്നുണ്ട്, പരിക്കൊന്നുമില്ല. പിന്നെ അതിൻ്റെ ആ ബാക്കിലൊരു സ്ത്രീയാണുള്ളത്, ഒരു അബോധാവസ്ഥയിലാണ്. മുന്നിലുള്ള രണ്ട് പുരുഷന്മാർ അപ്പോഴേക്ക് പുറത്തിറങ്ങി. പിന്നെ ഒരു സാധനമെല്ലാം നോക്കുകയാണ്, പെണ്ണുങ്ങൾക്ക് അബോധാവസ്ഥയിൽ ഉള്ളത്. അപ്പോൾ ഒരു അട്ടേണി എടുത്തുകൊണ്ട് വന്നിട്ട് പെണ്ണുങ്ങളെ കയറ്റി ഉടനെ തന്നെ ആശുപത്രി കൊണ്ടുപോയി.
Subitha Anil, Truevision News, Perambra.